സൂഫി വർത്തമാനങ്ങളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂഫി കവാലികളിലൂടെയും സൂഫി സംഗീതത്തിലൂടെയും കേരളത്തിൽ ശ്രദ്ധേയനായ Sameer Binsiയാണ് നമ്മുടെ കൂടെയുള്ളത്. സ്വാഗതം. നമ്മൾ തൊട്ട് മുമ്പുള്ള അധ്യായത്തിൽ മ്യൂസിക്കിനെ കുറിച്ച് പറയുകയും സൂഫി സംഗീതത്തെക്കുറിച്ച് പറയുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുകയും അതിൻ്റെ പേരിൽ ഒരുപാട് ചർച്ചകൾ വീണ്ടും നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എങ്ങനെയാണ് ആ പിന്നീട് വന്ന ചർച്ചകളെ നിങ്ങൾ കാണുന്നത്?
നമ്മുടെ ഈ ഒരു സംസാരത്തിനകത്തേക്ക് ഈ ഒരു കാര്യം കൂടിയും വരേണ്ടി വന്നതാണ്. ആ തുടർച്ചയില്ലെങ്കിലും നമ്മളിവിടെ ഇരിക്കുമായിരുന്നു. വേറെ നമുക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. പക്ഷേ എങ്കിലും ആ ചർച്ചയെക്കുറിച്ച് പറയാം. അത് ഒരു കണ്ടൻറ്റ് എന്നുള്ള നിലക്ക് സൂഫിയാനയിലെ ആ ഉള്ളടക്കങ്ങളെക്കുറിച്ചോ അതിൻ്റെ അർത്ഥവിചാരങ്ങളെക്കുറിച്ചോ ഉള്ള വിമർശനങ്ങളോ സംസാരങ്ങളോ അല്ല ആദ്യം വന്നത്. അതും വരെ ഉണ്ടായി പിന്നീട്. അപ്പോഴൊരു സംഗീതത്തെ പ്രതിയുള്ളൊരു ചർച്ച പിന്നെയും അങ്ങനെ വന്നിരുന്നു. അതായത് നമ്മളത് പറഞ്ഞപ്പോൾ എസ്പെഷ്യലി സംഗീത ഉപകരണങ്ങളെക്കുറിച്ചും അതിൻ്റെ ചില ഹുക്കുമുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചും ഇത് നിഷിദ്ധമെന്ന് പറയുന്നവരിൽ നിന്ന് തന്നെ ഇത് വരുന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ അതിൽ വന്ന ചില കമൻസ്, അതുപോലെ തന്നെ അതിന് ശേഷം വന്ന ചില വർത്തമാനങ്ങളൊക്കെ അതിനെ നമുക്ക് രണ്ട് തരത്തിൽ തരംതിരിക്കാം. ഒന്ന്, ഇത് പറയാൻ ഇയാളാരാണ് അല്ലേ, പിന്നെ നിനക്ക് ദീനിനെക്കുറിച്ച് എന്തറിയാം. പക്ഷെ അതൊക്കെ അവരുടെ, ഞാനതിനെ കാണുന്ന അതൊക്കെ അവരുടെ ഒരു ആത്മാർത്ഥതയുടെ, വളരെ അപൂർവ ആളുകളെ സത്യസന്ധമല്ലാതെ കമൻറ്റ് ചെയ്യുന്നുണ്ടാവുള്ളൂ എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ ഇത്തരം വിഷയങ്ങളിൽ. വേറെ വിഷയങ്ങളിലൊക്കെ ചിലപ്പോൾ ആവാം. മാത്രമല്ല ഇതിൽ പലരും കമൻറ്റ് ചെയ്യുന്ന ആളുകൾ നെഗറ്റീവാണെങ്കിൽ പോലും എൻ്റെ ഇഷ്ടക്കാരാണ് പലരും. അവരെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ആ ഹുക്കുമിനോടുള്ള, ഹുക്കുമെന്ന് പറയപ്പെടുന്ന ഇത്തരം ഫത്വകളോടുള്ള ഒരദബുണ്ട് അവർക്ക്. ആ അദബിൽ നിന്നിട്ടാണ്. കാരണം ആ അദബിന് എന്തിനാണ് ഇദ്ദേഹം നിരാകരിക്കുന്നത്, പാട്ടുപാടി പോയാൽ പോരെ, അതവിടെ നിന്നോട്ടെ എന്നുള്ളതാണ്. അതിൽ എൻ്റെ ഒരു പ്രതികരണം എന്താ വെച്ചാൽ അതേ അദബിൽ തന്നെയുള്ള ആളാണ് ഞാനും. അതൊക്കെ ഉണ്ടാവും അങ്ങനെ. കാരണം ഒരു കാര്യത്തെ, ഒരു സിസ്റ്റത്തെ, ഒരു വ്യവസ്ഥയെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഹുക്കുമുകൾ ഉണ്ടാകാം. പിന്നെ ആ ഹുക്കുമുകൾ ആ സാഹചര്യത്തിൽ നിന്നും സ്വാഭാവികമായും അതിൻ്റെ സാമൂഹിക സന്ദർഭത്തിൽ നിന്നും പിന്നെ അത് മാറ്റപ്പെടാം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇത് കിടക്കുന്നത് ഈ സംഗീതത്തെക്കുറിച്ചുള്ള. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചത്, അപ്പോഴും ഇത് പറയുമ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ട് ആളുകൾക്ക്. എന്താണ് സംഗീതം? മ്യൂസിക് എന്ന ഇംഗ്ലീഷ് പദത്തെയും സംഗീതം എന്ന് പറയുന്നൊരു മലയാള പദത്തെയും എടുത്തിട്ടാണ് പിന്നെയും പറയും പാട്ടല്ല ഉദ്ദേശിക്കുന്നത്, മ്യൂസിക്കാണ്, പാട്ടല്ല ഉദ്ദേശിക്കുന്നത്, സംഗീത ഉപകരണമാണ് എന്നാണ് അവർ പറയുന്നത്. ആ ഒരു ഭാഷാപരമായ തർക്കം അവിടെ നിൽക്കട്ടെ.
പക്ഷെ നമ്മളതിനെ ഫത്വ കൊണ്ട് നമ്മൾ ഇതിനു മുമ്പുള്ള ഒരുപാട് പൂർവ്വകാല അവർ തന്നെയും അംഗീകരിക്കുന്ന ഇമാമുമാരുടെയും പണ്ഡിതന്മാരുടെയൊക്കെ സംസാരങ്ങളും അവരുടെ കോട്ടിങ്സൊക്കെ വെച്ചുകൊണ്ട് നമ്മളതുമായിട്ടുള്ള പ്രതികരണം നടത്തിയിരുന്നു. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എന്താണ് സംഗീതോപകരണം എന്നുള്ളൊരു ക്ലാരിറ്റി കുറവ്. രണ്ട്, ഇതേക്കുറിച്ച് നമ്മൾ മറ്റൊരുപാട് ഉദാഹരണങ്ങളും കോട്ടിങ്സൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിനെതിരെ വന്ന പ്രതികരണങ്ങൾ. അപ്പോൾ അതിൽ നമ്മളൊന്നൊരു പ്രായോഗിക പ്രശ്നമാണ് പറഞ്ഞിരുന്നത്. ഇത് പറയുന്നവരുടെ തന്നെ വ്യവഹാരങ്ങൾക്കകത്ത് സംഗീതോപകരണം ഇഷ്ടം പോലെ ഉണ്ട്, കൂടി കലർന്ന് കിടക്കുന്നുണ്ട്.
കൂടി കലർന്ന് നടക്കുന്നുണ്ട്,
പിന്നെ ഇത് ചില ആളുകൾക്ക് ഇതൊരു ചെറിയ കുഞ്ഞു വർത്തമാനമായിട്ട് തോന്നാം, സില്ലിയായിട്ട്. പക്ഷെ സംഗീതത്തെ ഗൗരവ രീതിയിൽ സമീപിക്കുന്ന ആളുകൾക്ക് ഇതൊരു ഗൗരവപ്പെട്ട കാര്യമാണ്. കാരണം മൊബൈലിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ്, ബെൽ ഐക്കൺ അമർത്തുക എന്ന് സംഗീതത്തിൻ്റെ ഒരു സാങ്കേതിക ശാസ്ത്രത്തിൽ പറഞ്ഞാൽ ഈ സംഗീത ഉപകരണത്തിൽ പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സംഗീത ഉപകരണത്തിൽ പ്രസ് ചെയ്തിട്ട് വേണം ഈ സംഗീത വിരുദ്ധമായ ഒരു ഫത്വയെക്കുറിച്ച് അവർക്ക് സംസാരിക്കാൻ. അപ്പം എനിക്ക് ബഹുമാനം ആരോടാന്ന് പറയുക, ഇതിൽ നിന്നൊക്കെ മാറി നിന്ന് നമ്മൾ വറ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയൊക്കെ ആരെങ്കിലും ജീവിക്കുന്നുണ്ടെങ്കിൽ അതോടുകൂടി അവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തേ തീരൂ. കാരണം ഒരു സാധനാമാർഗത്തിൻ്റെ ആധ്യാത്മികമായ യാത്രയുടെ ഭാഗമായിട്ടാണല്ലോ ഒരർത്ഥത്തിൽ ഫിഖുഹും ഹുക്കുമൊക്കെ അങ്ങനെ ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പം അതിനകത്ത് തന്നെ നിൽക്കുകയാണ് അവർ. ഇതൊക്കെ ഉപയോഗിക്കുകയും എന്നാൽ ഇതിനെതിരെ പറയുകയും ചെയ്യുന്നവർ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, ഇതൊന്നും സംഗീതോപകരണമാണെന്ന തിരിച്ചറിവില്ലാത്തവർ. അവർ സ്കൂളിൽ ബെല്ലടിക്കുന്നുണ്ട്, അവരും ക്യാഷിലിരിക്കുന്ന സമയത്ത് പിന്നെ മേശപ്പുറത്തുള്ള ആ ബെല്ല് നിൽക്കുന്നവരുണ്ട്, കോളിംഗ് ബെല്ലടിക്കുന്നവരുണ്ട്, അലാറടിക്കുന്നവരുണ്ട്, ഉണ്ട്.
റിംഗ് ടോൺ വെക്കുന്ന ആൾക്കാർ.
വണ്ടി റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് ബീത്തോവൻ്റെയും മൊസാർട്ടിൻ്റെയും ഒക്കെ സിംഫണികളൊക്കെയാണ് അതിൽ വരാറുള്ളത്, അതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ തിരിച്ചറിവില്ലാത്തവരതൊന്നുകൂടി ആലോചിക്കട്ടെ. അതോടൊപ്പം ഇതിനെ എതിർക്കുന്നവരുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ മാനിക്കുന്നു, ഒരു കുഴപ്പമില്ല, അങ്ങനെ പോട്ടെ. പക്ഷേ അങ്ങനെ പോകുമ്പോൾ ഇതൊന്ന് തിരിച്ചറിയണം, ഈ ലോകത്ത് എങ്ങനെയാണ്, അങ്ങനെയാണല്ലോ ആളുകൾ ഇതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും ചിലതൊക്കെ മനുഷ്യവിരുദ്ധാണെന്നുള്ള ഒരു തീർപ്പിൽ പോലും ചില ആളുകൾ ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് എത്താനുള്ള കാരണം ഇതാണോ എന്നൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. രണ്ടാമത്തെ കാര്യം, ഇതൊന്നും ഉപയോഗിക്കുന്നുണ്ടാവില്ല, അതോടൊപ്പം തന്നെ സംഗീതോപകരണം ഹറാമാണ് എന്നുള്ള അർത്ഥത്തിൽ പറയുന്നവർ. ഇപ്പം എൻ്റെ ഒരു വീഡിയോയ്ക്ക് തന്നെയും ഒരു മോൻ ബിലാൽ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയുടെ ഇതുണ്ടായിരുന്നു. അതേക്കുറിച്ചും കമൻറ്റ് ചെയ്തിരുന്ന ആളുകൾ, ഒരാൾ നിങ്ങൾക്ക് മറുപടി തന്നിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ളത്. അത് നല്ല മറുപടി തന്നെയാണ്, ഒരു സംശയവുമില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്കൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. എന്നാൽ ചില കാര്യങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല. പക്ഷേ ആ കുട്ടിയുടെ തന്നെ നല്ല സംഗീതോപകരണങ്ങൾ വെച്ച പാട്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട, അത് ഹുക്കുമ വേറെ ഇത് വേറെ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഒന്നെങ്കിൽ ഇതിനൊക്കെ പോയിട്ട് പറയണം.
അല്ലെങ്കിൽ ഇത് ജീവിതത്തിൻ്റെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന് അംഗീകരിച്ചിട്ട് ഹുക്കുമിനെ ആ അർത്ഥത്തിൽ സമീപിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് പറയുമ്പോൾ പോലും പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ഇതൊന്നും സംഗീതോപകരണമാണ് എന്നുള്ളത്, സ്കൂളിലെ ബെല്ല് ഒരു സംഗീതോപകരണമാണ്, കോളിംഗ് ബെല്ല് സംഗീതോപകരണമാണ് എന്നൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, പാട്ടുകൾ ഇറക്കുന്ന ആളുകൾ ഓട്ടോ ട്യൂൺ ഒക്കെ ഇട്ടിട്ടാണല്ലോ. ഇതൊക്കെ സംഗീതോപകരണത്തിൻ്റെ സാങ്കേതികതയിലാണ് വരുന്നത്. അപ്പോൾ അവരുടെ ആത്മാർത്ഥതയെ അംഗീകരിക്കുന്നു, പക്ഷേ വിമർശിക്കുമ്പോൾ ക്ലാരിറ്റിയോടുകൂടി വിമർശിക്കുന്നത് നല്ലതാണ്. അതായിരിക്കും കൂടുതൽ എല്ലാവർക്കും ഒരു വെളിച്ചം കിട്ടുക. അല്ലാതെ ഇത് പറയാൻ നീ ആരാണ്, ഇത് പറയാൻ ഇവരുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പറയാൻ ഞാനും ഉണ്ടല്ലോ എന്നേ നമുക്കുള്ളൂ. പക്ഷേ എല്ലാവരോടും സ്നേഹം.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതം ഹറാമാണ് എന്ന് പറയുന്ന ആൾക്കാർ പൊതുവേ പറയുന്ന ന്യായം സംഗീതം എന്നതുകൊണ്ട് പാട്ടാണ് ഹറാമെന്നുള്ള, പാട്ട് ഹറാമാണെന്നല്ല ഞങ്ങൾ പറയണത്, ഇൻസ്ട്രുമെൻറ്റ്സ് ഹറാമാണെന്നുള്ളതാണ് ഞങ്ങൾ.
അതെ,
പക്ഷേ ഈ പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിത്യജീവിതത്തിൽ വരുന്ന ഈ ഓരോ കാര്യങ്ങളും.
ഉണ്ട്. യെസ്. അപ്പം നിത്യജീവിതത്തിൽ വരാതെ ഇതിൽ നിന്ന് സൂക്ഷിക്കുന്ന ആളുകളുടെ അവർ നിൽക്കുന്ന ഈ അവസ്ഥയെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും പോകുന്നില്ല. നമ്മുടെ പണി അതല്ലല്ലോ. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ട്, എന്നിട്ടും നിങ്ങൾക്കിത് ഇഷ്ടത്തോടു കൂടി ഉപയോഗിച്ചേ തീരൂ. ആത്മനാഥനായ റബ്ബിനോടുള്ള ഇഷ്ടത്തോടു കൂടി എനിക്കിത് ഉപയോഗിക്കണം, ഇതിലാവണം എന്നൊക്കെ ഉള്ളവർ നമ്മളെടുത്ത് വരട്ടെ. അല്ലാത്ത അവർക്കും ഒരു പ്രയാസമാണ്, എന്തിനാണ് അങ്ങനെ നിൽക്കുന്നതെന്നാണ് നമ്മുടെ ഒരു.